Praise the Lord, hallelujah. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്ന ദൈവവചനം സങ്കീർത്തനങ്ങൾ 6:2. കർത്താവെ, എന്റെ അസ്ഥികൾ ഇളകിയിരിക്കുന്നു, എന്നെ സുഖപ്പെടുത്തണമേ. അസ്ഥി സംബന്ധമായ രോഗങ്ങൾ മാറുന്നതിന് വേണ്ടിയിട്ട് നട്ടെല്ലിന്റെ തേയ്മാനം, കാൽമുട്ട് വേദന, കൈകാലുകളുടെ വേദന, കൈകൊണ്ടൊന്നും ജോലി ചെയ്യാൻ വയ്യാത്ത അവസ്ഥയിൽ, അതുപോലെ തന്നെ നട്ടെല്ലിനൊക്കെയും തേയ്മാനമായിട്ട് ബെഡ് റെസ്റ്റ് എടുത്ത് കിടക്കുന്ന അവസ്ഥയിലുള്ളവർ, അങ്ങനെ രോഗപീഠകളാൽ ഭാരപ്പെടുന്ന എല്ലാവരും വിശ്വാസത്തോടെ ഈ വചനം ആവർത്തിച്ച് ചൊല്ലി പ്രാർത്ഥിക്കുക. കാരണം കർത്താവിന്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്. എബ്രായർ 4:12 വചനം, ദൈവത്തിന്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്, ഇരുതലവാളിനേക്കാൾ മൂർച്ചയേറിയതും ആത്മാവിലും ചേതനയിലും മജ്ജയിലും സന്ധിബന്ധങ്ങളിലും തുളച്ചു കയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്. കർത്താവിന്റെ വചനത്തിന്റെ ശക്തിയിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് വചനം മിന്നൽ പോലെ പാഞ്ഞു വരുന്നെന്നാണ് പറയുന്നത്. ആ വചനമാകുന്ന വാൾ, ആത്മാവിന്റെ വാൾ കൊണ്ട് നമ്മൾ പടവെട്ടണം. അപ്പോൾ ആ വചനം എടുത്തു വെച്ച് പ്രാർത്ഥിക്കുക, വചനം ചൊല്ലി പ്രാർത്ഥിക്കുക. ഈ രോഗാവസ്ഥയിലായിരിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പുറപ്പാട് 15:26 വചനം, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ആ വാഗ്ദാന വചനം സ്വീകരിച്ചുകൊണ്ട്, അതുപോലെ തന്നെ യാക്കോബ് 5:15, വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തും, കർത്താവ് അവനെ എഴുന്നേൽപ്പിക്കും. ജെറമിയ 30:17, ഞാൻ നിനക്ക് വീണ്ടും ആരോഗ്യം നൽകും, നിന്റെ മുറിവുകൾ സുഖപ്പെടുത്തും, കർത്താവ് അരുളി ചെയ്യുന്നു. സർവശക്തനായ ദൈവം നമ്മോട് വാഗ്ദാനം ചെയ്തിട്ടുള്ള വാഗ്ദാത്ത വചനങ്ങൾ വിശ്വാസത്തോടെ ഹൃദയത്തിൽ ഏറ്റെടുത്ത് വിശ്വാസത്തോടെ നിങ്ങളുടെ അധരം കൊണ്ട് ഏറ്റു പറയുകയും ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ എത്ര വലിയ രോഗിയാണെങ്കിലും, നിന്നെ വൈദ്യശാസ്ത്രം ഉപേക്ഷിച്ചവനാണെങ്കിലും നിന്നെ സുഖപ്പെടുത്തുവാൻ നിന്റെ കർത്താവിന് ശക്തിയുണ്ട് എന്ന് വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. അത്ഭുതങ്ങളും അടയാളങ്ങളും യേശുവിന്റെ നാമത്തിൽ സംഭവിക്കുക തന്നെ ചെയ്യും. ഈ വചനം കേൾക്കുന്ന രോഗാവസ്ഥയിലായിരിക്കുന്ന എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരിലേക്ക് സങ്കീർത്തനം 6:2 വചനത്തിന്റെ അഭിഷേകം നിറയട്ടെ, നിറഞ്ഞു കവിഞ്ഞൊഴുകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് യേശുവിന്റെ നാമത്തിൽ എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. രോഗസൗഖ്യങ്ങൾ യേശുവിന്റെ നാമത്തിൽ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.